വനിതാ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു രണ്ടാമതും ചാമ്പ്യന്മാരായി. ഇന്നലെ നടന്ന ഫൈനൽ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 6 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ആർസിബി കിരീടം ചൂടിയത്. അവസാന ഓവർ വരെ ആവേശം നിറഞ്ഞു നിന്ന മത്സരത്തിൽ രണ്ട് പന്ത് ബാക്കി വെച്ച് ആർസിബി വിജയ റൺ മറികടക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 4 വിക്കറ്റ് നഷ്ടത്തിൽ 203 റൺസാണ് നേടിയത്. ഡൽഹിയുടെ മുൻനിര ബാറ്റിംഗ് നിര മികച്ച ബാറ്റിംഗാണ് നടത്തിയത്. 57 റൺസ് നേടിയ ക്യാപ്റ്റൻ ജമീമ റോഡ്രിഗസ് ആയിരുന്നു ഡൽഹിയുടെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയും ജോർജിയ വോളിന്റെയും മികച്ച ബാറ്റിംഗാണ് ആർസിബിയെ ചാമ്പ്യന്മാരാക്കിയത്. സ്മൃതി മന്ദാന 41 പന്തിൽ 87 റൺസ് നേടിയപ്പോൾ ജോർജിയ 54 പന്തിൽ 79 റൺസ് നേടി. ഇരുവരുടെയും വിക്കറ്റുകൾ നഷ്ടമായപ്പോൾ ഡൽഹിക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ 5 പന്തിൽ 12 റൺസ് നേടിയ രാധാ യാദവ് ഡൽഹിയുടെ മോഹങ്ങളെ ഇല്ലാതാക്കി. ഇത് തുടർച്ചയായ നാലാം തവണയാണ് ഡൽഹി ഫൈനലിൽ തോൽക്കുന്നത്. ഈ തവണയും ഡൽഹിയുടെ കന്നി കിരീടമോഹം തകർന്നു. ബാറ്റിംഗിൽ വിസ്മയം തീർത്ത ആർസിബി ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയാണ് ഫൈനലിലെ താരമായി മാറിയത്.